നമസ്കാരം. നമ്മൾ സേലത്ത് നിന്ന് കൊച്ചിക്ക് പോകുമായിരുന്നു ഇന്നലെ. അങ്ങനെ Palakkad എത്തിയപ്പോൾ തന്നെ ഒരു ചെറിയ മടുപ്പ് തോന്നി. അങ്ങനെ എൻ എച്ചിന്റെ സൈഡിൽ തന്നെയുള്ള Distrikt nine തങ്ങാമെന്ന് തീരുമാനിച്ചു. Distrikt nine എന്ന് പറയുന്നത് Palakkad ആദ്യത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്. ഞങ്ങളിവിടെ ഒരു സ്വീറ്റ് റൂം എടുത്തു കേട്ടോ. നല്ല റൂമാണ്, നല്ല വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളത്. അത് കൂടാതെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ലോ ബഡ്ജറ്റിലായിട്ടുള്ള കോർപ്പറേറ്റ് റൂംസ് ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രീമിയം റൂം വേണമെങ്കിലും ഉണ്ട്. ഇവരുടെ ഫെസിലിറ്റീസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു പൂളുണ്ട്. പൂളിൻ്റെ സൈഡിൽ നിന്ന് അടിപൊളി വ്യൂ ആണ് കേട്ടോ. പുറകിലോട്ട് നോക്കിയാൽ മൗണ്ടെയിൻസ് ഒക്കെ കാണാം, ക്ലൗഡ്സ് ഇങ്ങനെ നിൽക്കുന്ന കാണാം, അതേപോലെ തന്നെ തെങ്ങും തോപ്പുകളൊക്കെ കാണാം. അതുകൂടാതെ റെസ്റ്റോറൻറ്റ്സ്, ആൽക്കഹോൾ വിളമ്പുന്ന റെസ്റ്റോറൻറ്റ് ഉണ്ട്, ആൽക്കഹോൾ വിളമ്പാത്ത വേറൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത് ക്ലൗഡ് നയൻ എന്ന് പറയുന്ന റെസ്റ്റോ ബാറാണ്. ഇവിടുന്നാണേലും പൊളി വ്യൂ ആണ്. അതേപോലെ തന്നെ ബാറ് തന്നെ ഒരു ബാരൽ നയൻ എന്ന് പറഞ്ഞൊരു ബാറുണ്ട്. നിങ്ങൾക്ക് മോക്ടെയിലോ കോക്ടെയിൽസോ ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ Palakkad വഴി പോവുകയാണ്, Palakkad തങ്ങണമെന്ന് തോന്നുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ Palakkad എന്തെങ്കിലും ഫംഗ്ഷൻസ് നടത്താനായിട്ട് പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങോട്ട് പോന്നാൽ മതി, Distrikt nine.
La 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 la.